ഹലോ നമസ്കാരം. റഷീദ് Rash Media യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇഫ്താറിന്റെ കാലമാണല്ലോ. ഇന്നലെ കോഴിക്കോട് ജില്ലയിൽ നസ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ച ഒരു അതിഗംഭീരമായ ഇഫ്താർ വിരുന്നിലാട്ടോ ഞാൻ ഇന്നലെ പങ്കെടുത്തത്. നമ്മുടെ ലോറി ഉടമ മനാഫ്, ബുള്ളറ്റ് മാനു, അസീം വെളിമണ്ണ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശസ്തരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു ഈ നോമ്പുറക്ക്. നസ്ര ചാരിറ്റി സംഘടന കേരളത്തിലെ അറിയപ്പെടുന്നൊരു ചാരിറ്റി സംഘടനയാണ്. ഇതേപോലെ ഷിരൂരിലൊക്കെ ദൗത്യത്തിൽ ഏറെ ദിവസങ്ങൾ അവരെ കൂടെ പങ്കെടുത്ത ആ ഉദ്യമം, അർജുൻ്റെ ബോഡി കണ്ടെത്തുന്നവരെ അവരെ കൂടെ നിന്നൊരു സംഘടനയാണ്. മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു സംഘടനയാണ് നസ്ര റെസ്ക്യൂ സംഘടന. ആ റെസ്ക്യൂ സംഘടനയുടെ ഇഫ്താർ വിരുന്നായിരുന്നു ഇന്നലെ, അതിഗംഭീരമായ ഇഫ്താർ വിരുന്ന്. നസ്രൻ്റെ ഫാമിലിയിൽപ്പെട്ട കുറേ മെമ്പേഴ്സും അതേപോലെ കുറേ വിശിഷ്ടാതിഥികളും അതിൻ്റെ വിഷ്വലുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പലഹാരങ്ങളും ഫ്രൂട്ട്സും ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അതൊക്കെ നിരത്തി വെക്കുന്ന പണിയിലാണ് നമ്മുടെ പ്രവർത്തകരൊക്കെ. ഇഷ്ടംപോലെ കഴിക്കാണ്ട് എല്ലാവർക്കും വയറ് നിറച്ച് കഴിച്ചിട്ട് നോമ്പുറ വിഭവ സമൃദ്ധമായൊരു നോമ്പുറ തന്നെയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ബുള്ളറ്റ് മാനുക്കയും അനുജനൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ സ്വീകരിച്ചിരുന്ന പണിയിലായിരുന്നു ഷാജഹാൻ കാജി. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനുള്ള ടൈമായി. ഏകദേശം ബാങ്കിന് 5 മിനിറ്റേ ഉള്ളൂ. 5 മിനിറ്റ് മുമ്പ് എല്ലാവരും ടേബിളിൽ നിരന്നിരുന്നു. എല്ലാവരുണ്ട്, ജാതി മത ഭേദമന്യേ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തകരൊക്കെ അതായിരിക്കുന്ന
വേണം.
വിഭവസമൃദ്ധമായ ഭക്ഷണമായിരുന്നു നമ്മൾ അതിഥികൾക്ക് തയ്യാറാക്കിയത്. വളരെയേറെ മനസ്സ് നിറഞ്ഞ് നമ്മുടെ ആ ഉദ്യമത്തിൽ പങ്കെടുത്ത് സന്തോഷത്തിൽ നമ്മളിൽ ഒരാളായിട്ടാണ് ഇവരൊക്കെ നമ്മളോട് പെരുമാറിയതും. അവർക്ക് നല്ലൊരു യാത്രയയപ്പ് നമ്മളവർക്ക് ഏർപ്പെടുത്തി. വളരെ സന്തോഷവാന്മാരായിരുന്നു നമ്മളെല്ലാവരും.